പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യദൈവത്തിൻ്റെ തിരുനാമത്തിൽ ആമേൻ. കർത്താവിന് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉൽപ്പത്തി ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തൊന്ന് വരെ പഠിച്ചു. ഇനി ഇരുപത്തി രണ്ട് മുതൽ ആ അധ്യായം മുഴുവൻ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. അബ്രഹാം അബിമലേക്കുമായിട്ടുള്ള ആ ഒരു ജീവിതമാണ് അവിടെ. അബിമലേക്കിൻ്റെ അബിമലേക്ക് രാജാവായിട്ട് ഉള്ള ഫിലിസ്തീയ ദേശത്ത് അബ്രാഹം ജീവിക്കുകയാണ്. അപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അവിടുത്തെ ചില കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഈ അധ്യായത്തിൽ ഈ ഭാഗത്ത് പറയുന്നത്. അബിമലേക്ക് അവൻ്റെ സേനാനായകനായ ഫിക്കോളും കൂടെ അബ്രാഹത്തിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ദേശത്ത് പരദേശിയായിട്ട് താമസിക്കുകയാണ്. അപ്പോൾ അവർ ഈ വർഷങ്ങളായിട്ട് അവിടെ ഇങ്ങനെ ജീവിക്കുന്നത് കൊണ്ട് അബിമലേക്കിന് മനസ്സിലായി, അവർക്ക് മനസ്സിലായ കാര്യം അബ്രാഹത്തോട് പറയുന്നു, നിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം നിന്നോട് കൂടെയുണ്ട്, അതുകൊണ്ട് എന്നോടും എൻ്റെ സന്തതികളോടും അന്യായമായി പെരുമാറില്ലെന്ന് ദൈവത്തിൻ്റെ മുൻപിൽ നീ ശപഥം ചെയ്യണം. കാരണം അബ്രാഹാം ഉത്തരോത്തരം ഇങ്ങനെ ശക്തി പ്രാപിക്കുകയാണ്. ശക്തി പ്രാപിച്ച് വലിയവനായിട്ട് വരുന്നു. ഏത് കാര്യത്തിനും അവൻ ഒരിക്കലും ഒരു ദോഷവും വരുന്നില്ല. എന്തന്യായം അവനോട് ചെയ്താലും അത് ഏൽക്കുന്നില്ല. അപ്പോൾ അബിമലേക്കിൻ്റെ ആൾക്കാർ, അബിമലേക്ക് രാജാവ് അറിയാതെയാണെങ്കിലും ചിലപ്പോൾ അവ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് അബ്രഹാമിനെ. ആ ഇത് ചെയ്യുന്ന ഇത് കൃഷികളെ നശിപ്പിക്കുക, കിണറുകളൊക്കെ കിണർ മൂടുക, വെള്ളമില്ലാതിരിക്കാൻ. അപ്പോൾ ഇങ്ങനെയുള്ള അസൂയയും കുശുമ്പും എല്ലാം കൂടുതലായിട്ടുണ്ട്. അത് അതുകൊണ്ട് കാരണം അബ്രഹാം അവരെക്കാളും കൂടുതലായിട്ട് അവരുടെ ദേശത്ത് ഒരു അബ്രഹാമിന് വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ചെന്ന് അവർ എന്ത് ചെയ്യുന്നു, അബ്രഹാത്തിനോട് പറയാണ്, ഇനി ഒരു ഞങ്ങൾ നമ്മളൊക്കെ നോ അവർ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അപ്പോൾ പറയാണ്, നിൻ്റെ ദൈവം നിന്നോട് നിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം നിന്നോട് കൂടെയുണ്ട്.
നിന്റെ പ്രവർത്തനങ്ങളിലെല്ലാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അവർ പറയുന്നത് ഇവിടെ, അതുകൊണ്ട് നമ്മൾ തമ്മിലൊരു സഖ്യമുണ്ടാക്കണം, ഉടമ്പടി ഉണ്ടാക്കണം. വെറുതെ ആയാൽ പോരാ, മേലത് ശപഥം ചെയ്യണം, അതിന് ലംഘിക്കാൻ പാടില്ല. അപ്പോൾ എന്താ കാര്യം? ഇന്ന് നമ്മൾ, ഇത് ഞാനത് പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു ഭാഗം മുഴുവനും. ഇന്ന് നമ്മളും ഇതുപോലെ മറ്റുള്ളവരുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. എല്ലാ ജനതകളുടെ ഇടയിലാണ് ജീവിക്കുന്നത്. അവരിലെ തെറ്റുണ്ട്. ഇന്നിപ്പം തന്നെ അടുത്ത സമയം തന്നെ കൊണ്ട് ഈ ദിവസങ്ങളിൽ ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങൾ, ക്രിസ്തീയ പീഡനങ്ങൾ നമ്മുടെ രാജ്യത്ത് ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അത് കണ്ണുമടച്ച് അവർ ക്രിസ്ത്യാനികളെ മിഷണറിമാരെയും ദ്രോഹിക്കുക. സമൂഹത്തിന് നന്മയാണ് ചെയ്യുന്നത്, തിന്മ ഒരിക്കലും ഉണ്ടായിട്ടില്ല ക്രിസ്ത്യാനികളിൽ നിന്ന്. ഇന്ന് വരെ ഒരു രാജ്യത്തും ഒരു ചരിത്രവും അങ്ങനെ കേട്ടിട്ടില്ല, ഉണ്ടായിട്ടില്ല. ഇതവർക്കറിയാൻ കഴിഞ്ഞിട്ടല്ല, അവരെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങൾ, അവരുടെ തിന്മകളെല്ലാം ഇങ്ങനെ വെളിച്ചത്ത് വരുന്നു. അതുകൊണ്ട് നമ്മൾ നന്മ ചെയ്യുമ്പോഴാണ് ഈ മിഷണറിമാർ അവർ തിന്മ ചെയ്യുന്ന, തിന്മ പ്രവർത്തിക്കുന്ന ഏത് ജനതകൾക്കാണോ ആ ജനതകൾക്ക് മിഷണറിമാർ നന്മ ചെയ്യുന്നു. അവരുടെ തിന്മയുടെ ഫലം തൂത്ത് കളഞ്ഞ് അവർക്ക് നന്മയുടെ ഫലത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നു. അവരെ അപ്പോൾ അതുകൊണ്ടുള്ള അസൂയയും കുശുമ്പുമാണ്. കാരണം അവർക്ക് അവ അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ല. കാരണം മനസ്സില്ല, അവരവരുടെ സ്വാ സ്വാർത്ഥതയാണ്. സ്വന്തം കാര്യം മാത്രം നോക്കി അവർ ജീവിക്കുന്നു. ഇവരെയും അവരുടെ അടിമകളായിട്ട് കരുതാൻ പറ്റുള്ള, ഇപ്പോൾ അടിമ മനോഭാവം മാറുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ കൂടെ ഇപ്പോൾ ജീവിക്കുന്ന ജനതകൾ നമ്മളെ കണ്ടിട്ട് ഇന്ന് എന്താണ് പറയുന്നത്? നമ്മളെ നമ്മൾ ചുറ്റുപാട് നമ്മൾ ജീവിക്കുന്ന മിഷണ മിഷണറിമാരുടെ കാര്യമല്ല. അവർ നന്മ ചെയ്തിട്ട് തിന്മയുടെ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അതുപോലെയല്ല നമ്മളെ കണ്ടിട്ട് നമ്മുടെ കൂടെ എപ്പോഴും സഹവസിക്കുന്ന ഉള്ള ആളുകൾ പറയുന്നുണ്ടോ, ദൈവം നിൻ്റെ ഉയർച്ചകൾ നിൻ്റെ വളർച്ചയൊക്കെ കണ്ടിട്ട് ദൈവം നിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം എപ്പോഴും കൂടെ ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ? നമ്മുടെ മനസ്സിലൊന്ന്, പിന്നെ നമ്മുടെ ബോധതലങ്ങളിലൊന്ന്, നമ്മുടെ വിശ്വാസം ഒന്ന്, പ്രവൃത്തി ഒന്ന്, അങ്ങനെ മൂന്ന് മൂന്ന് വിധത്തിലായിപ്പോയി. അതുകൊണ്ടാണ് മറ്റുള്ളവർ കാണാൻ നമ്മൾ ദൈവവിശ്വാസിയാണ്, ദൈവത്തെയും കളിപ്പിക്കാൻ പറ്റുമെന്നുള്ള വിചാരം. നമ്മൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന, ഇന്ന് ക്രിസ്ത്യാനികൾ ആഗ്രഹിക്കുന്ന ധനം മാത്രമാണ്. ധനമെന്ന് പറയുന്നത് ഒരു വിഗ്രഹമാണ്. അത് മനസ്സിൽ അത് മാത്രമായിട്ട് കയറിപ്പോയി, അതിൻ്റെ മാത്രമായിട്ട് നമ്മുടെ ബോധതലങ്ങളെല്ലാം അത് കീഴടക്കി ആ ചിന്ത, ധനം എന്ന ചിന്ത. അപ്പോൾ അത് മാത്രം ഭൗതിക സുഖങ്ങൾ, സൗകര്യങ്ങൾ എത്രത്തോളം ആർജിക്കാമോ അത്രത്തോളം ആർജിക്കുക. എല്ലാവരും മറ്റ് ജനതകളെല്ലാവരും ആർജിക്കുന്നതാണ്. പക്ഷേ ക്രിസ്ത്യാനിക്ക് ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന, യേശുവിനെ അറിഞ്ഞ് ജീവിക്കുന്ന യേശുവിൻ്റെ അനുയായികൾക്ക് ഒരു കാര്യമുണ്ട്, അതല്ല പ്രധാനം, ദൈവിക കാര്യമാണ്. ഈ ധനം നിങ്ങൾ ഉപയോഗിക്കുന്ന രീതിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചല്ല ഇന്ന് അത് കൂടുതൽ വിവരിക്കുന്നില്ല. അപ്പോൾ പക്ഷെ നമ്മളോടും ഇത് പറയണം മറ്റുള്ളവരും. അതുകൊണ്ട് ഒരു കാരണം നമുക്ക് തമ്മിൽ ഉടമ്പടി ഉണ്ടാക്കി നമുക്ക് സന്തോഷമായിട്ട് ക്ഷേമമായിട്ട് രണ്ട് കൂട്ടർക്കും കഴിയാം എന്ന് പറയുന്നു. അങ്ങനെ പറയാൻ നമുക്ക് നമ്മളോടാരാ ഉള്ളത് അല്ലേ? അപ്പോൾ അങ്ങനെ പറയത്തില്ല. കാരണം എന്താ, നമ്മുടെ പ്രവൃത്തി മൂന്ന് മൂന്ന് വിധത്തിലാണ് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ. അപ്പം അവരോട് അപ്പം അബിമലേക്ക് രാജാവ്, ആ ദേശത്തിൻ്റെ രാജാവ് അവരോട് കരുണ കാണിച്ചു അബ്രഹാത്തോട്. അതുപോലെ ഞങ്ങളുടെ ജനത്തോട് നീ കരുണ കാണിക്കണം, നിൻ്റെ ദൈവം മുഖാന്തരം നിനക്ക് കിട്ടുന്ന നന്മകളൊക്കെ ഞങ്ങൾക്കും അതിൻ്റെ നന്മ ഞങ്ങൾക്കും വരണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രവൃത്തികൾ കണ്ട്, നമ്മുടെ ജീവിത രീതി കണ്ട് മറ്റ് ജനതകൾ ആകർഷകരാകണം. അവർ പറയണം, നിൻ്റെ പ്രവൃത്തികൾ ദൈവം മൂലം ദൈവം നിന്നെയും നമ്മുടെ നാടിനെയും അനുഗ്രഹിച്ചു എന്ന് പറയണം. പ്രിയപ്പെട്ട ഒരു ക്രിസ്ത്യാനികളായ നാം അതാണ് ഇന്ന് പുലർത്തേണ്ടുന്നത്. അത് ചെയ്യുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ അതുകൊണ്ട് എന്നോടും എൻ്റെ സന്തതികളോടും അന്യായമായിട്ട് പെരുമാറുന്നില്ലെന്ന് ശപഥം ചെയ്യണം. അപ്പോൾ അബ്രാഹം ഒരു അബ്രഹാം അത് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അവിടുന്ന് അബ്രാഹം ശപഥം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ശപഥം ചെയ്തു ആ അബിമലേക്ക് പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ അപ്പോഴൊക്കെ പറയുന്നുണ്ട്, നീയെ പാർത്തു പറഞ്ഞ ഈ നാടിനോടും പെരുമാറണം അങ്ങനെ ഞാൻ ശപഥം ചെയ്യുന്നു അബ്രഹാം പറഞ്ഞു. അബിമലേക്കിൻ്റെ ദാസന്മാർ തൻ്റെ കൈവശത്തിൽ നിന്ന്, കണ്ടോ ഇവിടെ പറഞ്ഞത്, പിടിച്ചെടുത്ത കിണറിനെ കുറിച്ച് അബ്രഹാം അവനോട് പരാതിപ്പെട്ടു. നിൻ്റെ ദാസന്മാരെന്ന് പറയാം അവിടുത്തെ ആളുകൾ. അബ്രഹാം കുഴിച്ച കിണർ വെള്ളം കൂടുതലുണ്ട്, എപ്പോഴും ഒരിക്കലും പറ്റത്തില്ല, ഇഷ്ടം പോലെ വെള്ളം. അപ്പോൾ അതുകൊണ്ട് അവരത് പിടിച്ചെടുത്തു. കാരണം അവർക്ക് അങ്ങനെ കൂടുതലും വളരെ ചുരുക്കമായിട്ടേ അങ്ങനെ കിണർ കിട്ടുന്നുള്ളൂ, വെള്ളം പറ്റാതെ പറ്റ കഴിയുന്നുള്ളൂ. കാരണം ഇവിടെ ദൈവം അബ്രഹാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അതവർ പിടിച്ചെടുത്തു. പിടിച്ചെടുത്തപ്പോൾ എന്നിട്ട് അബ്രഹാമിന് വേറെ കിണർ കുഴിക്കേണ്ടി വന്നു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഞാൻ അറിയുന്നില്ല, എന്തുകൊണ്ട് എന്നോട് ഈ കാര്യം ഇന്ന് വരെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇത് അപ്പോൾ നമ്മൾ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ദൈവജനം എപ്പോഴും മറ്റുള്ളവർ ആ അവർ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെ അങ്ങ് സഹിക്കുകയാണ്. ഇവിടെ അബ്രഹാമും അതുപോലെ സഹിച്ചു. അപ്പോൾ പറഞ്ഞു, ഇനിയും അബിമലേക്ക് അപ്പം പറഞ്ഞ് ഇനിയും കുഴപ്പങ്ങളില്ല, അത് ശ്രദ്ധിക്കും എന്ന് നമ്മൾ വിചാരിക്കും അല്ലേ? പക്ഷേ അബി ഇവിടെ അബ്രഹാം ചെയ്യുന്നത്, അവന് അബിമലേക്കിന് ഇങ്ങനെയുള്ള സന്തോഷത്തിൻ്റെ പേരിൽ അവിടെ ഇഷ്ടം പോലെയല്ല മരണം വരെയും അവനും അവൻ്റെ സന്തതികളുടെ മരണം വരെയും അവിടെ ജീവിക്കാം. അബിമലേക്ക് അതുകൊണ്ട് അബ്രഹാം അവന് ആടുമാടുകളെയൊക്കെ ധാരാളമായി കൊടുത്തു. അവരിരുവരുടെ ഒരു സഖ്യത്തിൽ സ്നേഹത്തിൻ്റെ പേരിൽ അതിന് ആടുമാടുകളെ കൊടുത്തു. പിന്നെ ഒരു ഉടമ്പടി ഉണ്ടാക്കി. ആ എന്താണ് ഉടമ്പടി? അപ്പം ആട്ടിൻപറ്റത്തിൽ നിന്ന് ഏഴെണ്ണത്തിനെ പെണ്ണാട്ടിൻ ഏഴ് പെണ്ണാട്ടിൻ കുട്ടികളെ മാറ്റി നിർത്തിയിട്ട് അബിമലേക്ക് ചോദിച്ചത് എന്തിനാ? അപ്പം പറഞ്ഞു, ഇതിനെ സ്വീകരിക്കണം, കാരണം ഈ കിണർ കുഴിച്ചത് ഞാനാണ് എന്നതിന് തെളിവ് വേണം, രേഖ വേണം, സാക്ഷ്യം വേണം. അത് ഈ ആട്ടിൻകുട്ടികളെ തന്നപ്പോൾ അത് മനസ്സിലാക്കണം. അപ്പോൾ ഈ ദേശക്കാർ ഇനി എന്നോട് വഴക്കിന് വരരുത്, പിടിച്ചെടുക്കരുത്, സമരത്തിന് യുദ്ധത്തിനും വരരുത്. അത് പറഞ്ഞില്ലെങ്കിലും അത് അബിമലേക്ക് രാജാവ് നോക്കുമായിരുന്നു. പക്ഷേ അതിന് രേഖയുണ്ടായിരുന്നു. എന്തിനാണ് നമ്മളിന്ന് പറയുന്ന പോലെ, നമ്മളിന്ന് സാധാരണ ചെയ്യുന്ന പോലെ ആരുടെ ഔദാര്യത്തിന് കാത്തിരിക്കണ്ട. ദൈവജനം ക്രിസ്ത്യാനികൾ ആരുടെ ഔദാര്യത്തിനും കാരുണ്യത്തിനും വേണ്ടി ഇങ്ങനെ യാചിച്ച് പുറകെ നടക്കേണ്ടെന്ന് ആവശ്യമില്ല. ദൈവം വേണ്ടിയത് ചെയ്യാം, അവരിലൂടെ ചെയ്യും. നമ്മൾ ഇടപെടുന്നവർ ആ മറ്റ് ജനതകളാണ്, അവരിലൂടെ ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. നമുക്ക് പറയുക, ന്യായമായിട്ട് പറയുക, അത് ചെയ്യുക. ഇവിടെ ഇന്ന് നമ്മൾക്ക് വേണ്ടി വരുന്നത് അങ്ങനല്ല. നമുക്ക് വേണ്ടിയത് നമ്മൾ ആരുടെ ദയാവായ്പിന് വേണ്ടി കാത്തു നിൽക്കുക, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇന്നിപ്പോൾ ആ കന്യാസ്ത്രീകളുടെ കേസ് തന്നെ നമ്മൾ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന കേസുകൾ പലയിടത്തുമുണ്ട്. ഉത്തർപ്രദേശിലും എല്ലാം ഈ ഒറീസയിലും എല്ലായിടത്തും നടക്കുന്നുണ്ട്. ആസാം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം അവരുടെ ദയാവായ്പല്ല, നമ്മുടെ അവകാശവും അധികാരവുമാണ് ഭരണഘടന അനുസരിച്ച് നമ്മൾക്കതിനെ നേരിടേണ്ടത് നിയമപരമായിട്ട്. അല്ലാതെ നേരിടാനല്ല, ക്രിസ്ത്യാനികൾ ഒരിക്കലും ചെയ്യത്തില്ല. എന്നാലും അതല്ല പറയുന്നത്. നിയമപരമായിട്ട് നമുക്ക് നേരിടാൻ നമുക്ക് അവകാശമുണ്ട്. വിശുദ്ധ പൗലോസ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ കാണുന്നുണ്ട്. അത് ഇരുപത്തിയഞ്ച് ഇരുപത്താറ് അധ്യായങ്ങളിലായിട്ട് കാണുന്നുണ്ട്. തനിക്കവിടെ വേണമെങ്കിൽ പൗലോസിനെ അവർ വെറുതെ വിടുമായിരുന്നു വിസ്തരിച്ചിട്ട്. പക്ഷേ പൗലോസ് എന്ത് ചെയ്തു? അവകാശവും അധികാരവും ഉണ്ടാല്ല, ഔദാര്യം വേണ്ട, ഔദാര്യമായിട്ട് വിടണ്ട. താൻ റോമൻ പൗരനായതുകൊണ്ട്, ജന്മനാ റോമൻ പൗരനായതുകൊണ്ട് അവകാശമുണ്ട്, അധികാരമുണ്ട് സാമ്രാജ്യത്തിൻ്റെ അധിപനായ സീസറിന് പരാതി കൊടുക്കാൻ, അപ്പീൽ കൊടുക്കാൻ, അതാവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞ പോലെ നമുക്ക് അധികാരമുണ്ട്, നമുക്ക് അവകാശമുണ്ട്. ഭരണഘടന അനുസരിച്ച് നമുക്ക് നമ്മൾ ചെയ്യുന്നത് ചെയ്യുന്നതിന് അതനുസരിച്ചേ നമ്മൾ ചെയ്യത്തുള്ളൂ. ഇവിടെ കേസ് എൻ ഐ എ കോടതിയിൽ വന്നു. എൻ ഐ എ കോടതി പോകേണ്ടുന്ന കാര്യമില്ല, ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. എൻ ഐ എ കോടതിയല്ല അത് ചെയ്യേണ്ടുന്നത്. അവരതിനുള്ള വകുപ്പുകൾ എഴുതി ചേർത്ത് മനഃപൂർവ്വം എൻ ഐ എ കോടതി അതിനനുസരിച്ച് കേട്ടു, അവരുടെ അവരുടെ ആവശ്യങ്ങളനുസരിച്ച് എതിർകക്ഷികളുടെ. പക്ഷേ ഇത് ഹൈക്കോർട്ടിൽ പോയിരുന്നെങ്കിൽ അതങ്ങനെ വരത്തില്ല, ന്യായമായിട്ട് വിസ്തരിക്കുക. അതുകൊണ്ടാണ് അവിടെ വിടണ്ടെന്ന് പറഞ്ഞ് അവിടെ പോകണ്ടെന്ന് പറഞ്ഞത്. അവിടെ പോകണ്ടെന്ന് പറഞ്ഞാൽ അവരിവിടെ എൻ ഐ എ കോടതിയിലാക്കി ഇവിടെ കേൾക്കും എന്ന് പറഞ്ഞ് അതിനനുസരിച്ച് അങ്ങനെ വെച്ച് ഇപ്പോൾ മഹാകുറ്റവാളികൾക്കുള്ള, വെറും ക്രൂരരായ കുറ്റവാളികൾക്കുള്ള നിയമവ്യവസ്ഥകളോ ഈ ജാമ്യ വ്യവസ്ഥ, ഉപാധികളോടുള്ള ജാമ്യം, ഈ ഉപാധികളോടുള്ള ഈ ജാമ്യം വേണ്ട, നിരുപാധിക ജാമ്യം മതിയെന്ന് പറയാൻ നമ്മുടെ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞില്ല. അഭിവന്ദ്യ പിതാക്കന്മാർക്ക്. അവരും പിന്നെയും എല്ലാം അങ്ങ് ആ എല്ലാം ഇത്രയായി ഇത്രയായി ആ ഇനി അങ്ങ് നടന്നോളൂ എന്നുള്ള ഇത്രയും അനുഭവം ഉണ്ടായിട്ട് പഠിക്കുന്നില്ല, പഠിച്ചിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ ആ സന്തോഷത്തെ മൂലം ആഘോഷിക്കുകയാണ്. അവരെ വിട്ടത്, ജാമ്യത്തിൽ വിട്ടത് സന്തോഷമുള്ള കാര്യമാണ്, അത് അവരുമായിട്ട് മതി. ഇത് മൊത്തത്തിൽ ഓടി നടന്ന് ആഘോഷം പറയണ്ട, ആഘോഷിക്കണ്ട, സന്തോഷം ആക്കണ്ടായിരുന്നു. കാരണം ഇനി അവർ ചെയ്യുന്ന വലിയ കുരുക്കുണ്ടാക്കി വെച്ച് ഇനി എന്ത് ചെറിയ നിസ്സാര കാര്യത്തിനും ഒരു ക്രിസ്ത്യാനികളെ മിഷണറിമാരെ അറസ്റ്റ് ചെയ്താൽ എൻ ഐ എ കോടതി, അവിടെ നേരത്തെ പറഞ്ഞല്ലോ, അതിൻ്റെ ആവശ്യമുണ്ടോ? ആ അപ്പോൾ ഇതാണ് ബുദ്ധിഹീനമായിട്ട് ചിന്തിക്കാതെ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസികളുടെ അഭിമാനത്തെ, ആത്മാഭിമാനത്തെ പണയം വെച്ചതാണ് നമ്മുടെ സഭാ പിതാക്കന്മാർ ചെയ്തത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇവിടെ അങ്ങനെയുള്ളൊരാവശ്യമില്ല. ഔദാര്യവും ഇത് ഇതിപ്പോൾ അവിടെ ഔദാര്യത്തിന് വേണ്ടിയാണ് നോക്കിയിരുന്നത്, ജാമ്യം ഔദാര്യമാണെന്ന് പറഞ്ഞ് അത് വേണ്ടാന്ന് അങ്ങ് വെച്ചിരുന്നെങ്കിൽ അവർ ഇത് കോടതിയിൽ കൊടുക്കാൻ വന്നേനെ, അല്ലെങ്കിൽ കേസിന് തീരുമാനമുണ്ടായേനെ. ഇതിപ്പോൾ കേസ് അവർ മാറ്റത്തില്ലെന്ന് പറയുന്നു. ഇതുപോലെ അബ്രഹാം ഇവിടെ ചെയ്തത് ഏഴ് പെണ്ണാട്ടിൻകുട്ടികളെ കൊടുത്തു, ഇത് നീ സ്വീകരിക്കണം, ഇത് രേഖയാണ്, ഉടമ്പടിയാണ് എന്ന് പറ അത് കൊടുത്തു. അത് ഈ ഏഴ് കിണറിനുള്ള അവകാശം, ആ ഈ കിണറിനുള്ള അവകാശമായിട്ട് അതങ്ങനെ അവിടെ ഉടമ്പടിയുടെ സ്ഥലം എന്നുള്ളത് ശപഥത്തിൻ്റെ സ്ഥലം ബേർഷെബ എന്ന് ആ സ്ഥലത്തിന് പേരുമായി. അപ്പോൾ അവിടെ വെച്ച് അത് കൊടുത്തു, അത് സ്വീകരിച്ചു. അപ്പോൾ നീ ഇത് സ്വീകരിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഇതെല്ലാം നമ്മൾ ചിന്തിക്കണം.
അവരുടെ ഇടയ്ക്കാണ് ദൈവ അബ്രഹാം ജീവിക്കുന്നത്. അബ്രഹാം ഇത്രയും വളരെ വർഷക്കാലം അവിടെ ജീവിച്ചെന്നാണ് പറയുന്നത്. അബ്രഹാം ബേർഷബയിൽ ഒരു എന്ത് ചെയ്തു? ഫിലിസ്ത്യരുടെ നാട്ടിലേക്ക് ബാക്കിയുള്ള എല്ലാവരും പോയി. അവർ രാജാവും സേനാധിപനും ഒക്കെ പോയി. അബ്രഹാം ബേർഷബയിൽ ഒരു ഫാനുക വൃക്ഷം നട്ടുപിടിപ്പിക്കുകയും നിത്യമാ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ ആരാധന നടക്കുകയും ചെയ്തു നടത്തുകയും ചെയ്തു. അപ്പം വിചാരിക്കും ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിലൊക്കെ ആരാധന നടത്തുന്നതൊക്കെ കാട്ടുജാതിക്കാർ അല്ലെങ്കിൽ ആദിവാസികൾ, അവർക്ക് ബോധമില്ല, ദൈവം എന്തുവാന്ന് അറിഞ്ഞുകൂടാ, ഈശ്വരനെ അറിയാൻ വയ്യാതെ ചെയ്യുന്നത്. അങ്ങനെ വൃക്ഷത്തിൻ്റെ ചുവട്ടിലൊന്നുമല്ല ദൈവത്തിൻ്റെ ആളുകൾ ചെയ്യുന്നത്, ദൈവത്തിനെ നേരിട്ട് നടത്തുകയാണ്, ആരാധന നടത്തുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അന്നത്തെ രീതി അതേ ഉള്ളായിരുന്നു, അതാണ് ചെയ്യേണ്ടുന്നത് അന്ന്. അതുപോലെ അവിടെ ആരാധന നടത്തി. അബ്രഹാം ഫിലിസ്ത്യരുടെ നാട്ടിൽ വളരെ കാലം താമസിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആരാധന നടത്തി അവിടെ ജീവിച്ചു. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. മുപ്പത്തിമൂന്ന് മുപ്പത്തിനാലും വാക്യങ്ങളിൽ ഈ പറയുന്നത്. വളരെ കാലം ജീവിച്ചു, വളരെ വർഷങ്ങൾ അവിടെ ജീവിച്ചു. എന്നിട്ട് ആ രാജ്യത്തിൻ്റെ ഇഷ്ടക്കാരനാണ്, ഉടമ്പടി ചെയ്തു, അതിന് ഇഷ്ടക്കാരനായിട്ട് ജീവിച്ചോളാം. അവിടെ അവരുടെ ഇടയ്ക്കാണ് ജീവിക്കുന്നത്. അന്യ ദൈവ എന്തുവാ വിഗ്രഹങ്ങളൊക്കെ ആരാധിച്ച് ജീവിക്കുന്നിടത്താണ്, ആ ജനതകളുടെ മധ്യയാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, അബ്രാഹം അവരുടെ ആചാരങ്ങളോ അവരുടെ സംസ്കാരമോ സ്വായത്തമാക്കിയില്ല. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് നമ്മൾ അങ്ങനല്ല ചെയ്യുന്നത് എന്ന് സങ്കടത്തോടു കൂടി പറയേണ്ടി വരും. അവിടെ ഉത്സവങ്ങൾ ആഘോഷിക്കാൻ ഞാൻ അത് മറ്റുള്ളവർ കേൾക്കുമ്പോൾ വിചാരിക്കുക ക്രിസ്ത്യാനിക്ക് അങ്ങനെയാണോ ഞാൻ അങ്ങനെയാണോ പറയുന്നതെന്നൊക്കെ. അങ്ങനല്ല, അത് ദൈവത്തെ അറിഞ്ഞ് ചെയ്യുമ്പോൾ അത് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. അവരെ വിരോധിക്കരുത്. നമുക്ക് ഇപ്പോൾ നമ്മുടെ വൈ ചെറുപ്പക്കാരായ വൈദികർ ഒക്കെ കൂടുതലും പലരുമുണ്ട്, പഠിച്ചവരുണ്ട്, ഡോക്ടറേറ്റ് തിയോളജിയിലൊക്കെ എടുത്തവരുണ്ട്, റോമിൽ പോയി പഠിച്ച് തിയോളജിയിൽ ഡോക്ടറേറ്റ് എടുത്തവരുണ്ട് അച്ഛന്മാർ, ചെറുപ്പക്കാരൊക്കെ ഇപ്പം പറഞ്ഞിരിക്കുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ അതിൻ്റെ ഡിഗ്രികളിലൊക്കെ പറയുന്നുണ്ട്, പഠനങ്ങളിലൊക്കെ പറയുന്നുണ്ട്, മറ്റുള്ള മതങ്ങളോട് നമ്മൾ സൗമ്യമായിട്ടായിരിക്കണം, നമ്മളവരെ അംഗീകരിക്കണം, അവരെ അവരോട് അവരോട് ചേർന്നാണ് നമ്മൾ ജീവിക്കേണ്ടുന്നത്. അത് മനസ്സിലാക്കി വേണം നമ്മുടെ ജീവിതം.
അവരെ വെറുക്കരുത്, നിന്ദിക്കരുത്, അവമാനിക്കരുത്, അവർ താഴ്ന്നവരാണെന്ന് കരുതരുത്, അവരുടെ മതത്തെ നിന്ദിക്കരുത്, അവരുടെ മതത്തെ നിന്ദിക്കരുത് എന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. കാര്യം ശരിയാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ സംസ്കാരം സ്വായത്തമാക്കാൻ പറഞ്ഞിട്ടില്ല, അതല്ല അതിൻ്റെ അർത്ഥം. ഞാൻ നിങ്ങളുടെ കൂടെ വന്ന് ആരാധിക്കട്ടെ എന്ന് എവിടെ അവിടെ പോയി അവരുടെ കൂടെ അവരുടെ സംസ്കാരം, അവരുടെ ആഘോഷങ്ങൾ, അവരുടെ ഉത്സവ ആഘോഷത്തിൻ്റെ പങ്ക്, ഇതെല്ലാം നമ്മൾ ഇവിടെ സ്വന്തമായിട്ട് ചെയ്യുക. നമ്മുടെ ഇന്നിപ്പം നമ്മുടെ ആരാധനാലയങ്ങളിൽ വരെ അത് നടത്തുന്നു. ഈ ചെറുപ്പക്കാർ വൈദികരിൽ ഇന്ന് പറ്റുന്ന തെറ്റുകളാണ് അവർക്ക്. ഒക്കെ തെറ്റല്ലേ, തിന്മയല്ലേ? നമ്മൾ ദൈവത്തിൻ്റെ നാമത്തിലാണ് നമ്മൾ അഭിവാദ്യം ചെയ്യേണ്ടുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാണ് നമ്മൾ ഒരു സഹായത്തിന് മറുപടി പറയേണ്ടുന്നത്, സന്തോഷത്തിന് മറുപടി പറയേണ്ടുന്നത്, സ്നേഹത്തിന് മറുപടി പറയേണ്ടുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നാണ്. കാരണം ദൈവനാമത്തിലാണ് നമ്മളെല്ലാം ചെയ്യേണ്ടുന്നത്. മറ്റുള്ളവരെ അനുഗ്രഹിക്കണം, അവർക്കൊരിക്കലും ദോഷം വരാൻ ആഗ്രഹിക്കാൻ പാടില്ല. അത് അവരും മനസ്സിലാക്കണം, അവൻ നമ്മളെ അനുഗ്രഹിച്ചു. അല്ലെ വെറും നന്ദി പറഞ്ഞതുകൊണ്ടായില്ല. നന്ദി പറയുന്നത് അല്ല ശരി. അത് ഒരു ദൈവവിശ്വാസിക്ക് നന്ദിയല്ല, നന്ദിയല്ല ആവശ്യം അല്ല ചെയ്യേണ്ടുന്നത്, നന്ദിയല്ല അർപ്പിക്കേണ്ടത്. ദൈവത്തിനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അത് ദൈവത്തിനും അവർക്കും എല്ലാവർക്കും തന്നെ അത് സ്വീകാര്യമായിരിക്കും. നന്ദി. അപ്പോൾ അവരുടെ അവരുടെ കൂടെ അവിടെ നമ്മൾ ചിന്തിക്കുക. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ ചിന്തിക്കേണ്ടുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, അബ്രാഹാം വളരെ കാലം അവരുടെ കൂടെ അവിടെ ജീവിച്ചു ആ പ്രദേശത്ത്. എങ്കിലും അബ്രാഹാം എന്ത് ചെയ്തു? അബ്രാഹാം മാത്രമായിട്ട് അബ്രാഹത്തിൻ്റെ കുടുംബങ്ങളെ കൂടെ ഉള്ളവർ, സേവകരെല്ലാം കൂടെ പത്ത് മുന്നൂറോളം ആൾക്കാർ, പത്ത് അഞ്ഞൂറോളം ആൾക്കാരുണ്ടെന്ന് വെച്ചു. പക്ഷെ അവർ അവരെല്ലാവരും എന്ത് ചെയ്തു? ഈ ആരാധന, അബ്രഹാം നടത്തുന്ന ആരാധനയാണ് നടത്തുന്നത്. ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അവർ ആരാധന നടത്തി. അല്ലാതെ അവരുടെ കൂടെ അവർ നടത്തുന്ന ആരാധനയ്ക്ക് വേണമെങ്കിൽ അവർ പോകാം, അവർ നടത്തുന്നിടത്ത് പോയോ? ഇല്ല, അത് പാടില്ല. കാരണം എന്താ? ദൈവത്തെ അറിഞ്ഞു അറിഞ്ഞു പോയി, പിന്നെ അത് കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളിന്ന് ചെയ്യുന്ന അങ്ങനെയല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വിശ്വാസ വിശ്വാസികളാണ്, മനസ്സിലുണ്ട്, പക്ഷേ അത് ബോധതലത്തിലോട്ട് വന്നിട്ടില്ല. ബോധതലം വേറെ ആയിപ്പോയി. മനസ്സിലുണ്ടെന്ന് പറയുന്നു, നമ്മൾ അത് താൽക്കാലികമായിട്ടിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആവശ്യങ്ങൾക്കനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. ഫിലിമിൽ സീനുകൾ മാറുന്നത് പോലെ മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ആവശ്യം മറ്റൊന്നാ ലൗകിക ആവശ്യമാകുമ്പോൾ ഈ മനസ്സിലുള്ള ദൈവം മാറുന്നു. ദൈവത്തിൻ്റെ അവസ്ഥ നമ്മൾ മാറ്റിക്കളയുന്നു, മറ്റുള്ളതിനെ പ്രതിഷ്ഠിക്കുന്നു.
ഇതാണ് ഇന്ന് നമ്മൾക്ക് പറ്റിയിട്ടുള്ള തെറ്റ്. നമ്മുടെ വൈദികർക്കും ചെറുപ്പക്കാർക്കും ഒക്കെ വന്നിട്ടുള്ള തെറ്റതാണ്. ഓരോ ഉത്സവാഘോഷങ്ങൾ, ഓരോ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. ഇന്നിപ്പോൾ ഓരോ ദേശത്തിൻ്റെ ആഘോഷങ്ങളൊക്കെ പള്ളികൾക്കകത്ത് വരെ നടത്തുന്ന രീതി, അതിന് നേതൃത്വം വൈദികർ കൊടുക്കുന്നത്, അതൊക്കെ തെറ്റാണ്. അവരെ കൈക്ക് കയ്യിലെടുക്കാനും അവരെ സ്നേഹിക്കാനും അവരോടുകൂടെ ജീവിക്കാനും ഇതൊന്നും വേണ്ട. ആദ്യകാലത്ത് അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പോഴല്ലേ തുടങ്ങിയത് ഈ ഒരു ആറേഴോ അഞ്ചോ ആറോ വർഷം കൊണ്ട്. ഇത് കണ്ട് മറ്റ് വിഭാഗങ്ങളും കൂടെ കത്തോലിക്കരിങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് ഞങ്ങളും ചെയ്യുന്നുകൊണ്ട് അവരും ഇത് അനുകരിക്കാൻ തുടങ്ങുന്നു. കത്തോലിക്കരല്ലേ ചെയ്തത്? കാരണം ക്രിസ്തീയതയുടെ പൂർണ്ണത കത്തോലിക്ക സഭയിലാണ് എന്നത് സംശയലേശം ഇനി നമുക്ക് പറയാൻ പറ്റും, നമുക്ക് അഭിമാനിക്കാം, തർക്കമില്ലാതെ പറയാം. പക്ഷേ ഇവിടെ ഈ ചെയ്യുന്നത് അതിന് ഘടകവിരുദ്ധമായിട്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ തന്നെയാണ് നമ്മുടെ അന്തസ്സില്ലാതാക്കുന്നത്. ഈ ആറേഴ് വർഷത്തിന് മുൻപ് മറ്റ് ഒരു മതവിഭാഗക്കാരും അവരുടെ നമ്മൾ ആഘോഷിച്ചില്ലെന്നും പറഞ്ഞ് നമ്മളെ കുറ്റം പറയത്തില്ലായിരുന്നു. ആഘോഷിക്കാനൊന്നും നമ്മളോട് എല്ലാം പറയത്തില്ല. ആഹാരം കഴിക്കുന്ന കഴിക്കുന്നതിന് തെറ്റില്ല. പക്ഷേ വിഗ്രഹാർപ്പിത ആഹാരമല്ല ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞത്. ഒരു ഭവനത്തിൽ അവർ പോയി ഒരു കല്യാണം വിളിച്ചു, ഒരു അല്ലെങ്കിൽ ഒരു വിശേഷാവസരം വിളിച്ചു, അവരുടെ ഭവനത്തിൽ പോയി ആഹാരം കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അവരെ നമ്മളെപ്പോലെ നമ്മൾ അവരെ സ്നേഹിക്കണം. അപ്പോൾ അവരുടെ ആഹാരം എന്താ കഴിച്ചാൽ? പക്ഷെ ആരാധനാലയത്തിൽ അർപ്പിച്ച അത് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് നമ്മളെ ക്രിസ്തീയ സംസ്കാരം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനിയും വന്ന് അപ്പം നമ്മൾക്ക് ഇവിടെ പുറപ്പാട് പുസ്തകത്തിലെ ഇരുപത്തി സംഖ്യാപുസ്തകത്തിലെ ഇരുപത്തഞ്ചാം അധ്യായത്തിൽ പെയോറിലെ ഒരു സംഭവം പറയുന്നുണ്ടെന്ന് പറയുന്ന ദേശത്ത് ഫിലിസ്തീനരാണത് ചെയ്യുന്നത്. അവർ ചെയ്തിട്ട് കാര്യമില്ല. പിന്നീട് കാലക്രമേണ നൂറ്റ് ഈ നൂറ്റാണ്ടുകൾ ഇങ്ങനെ കഴിഞ്ഞപ്പോഴാണ് ഇത്, നൂറ്റാണ്ടുകളൊക്കെ പലത് കഴിഞ്ഞപ്പോഴാണ് അത് സംഭവം. അപ്പോഴവർക്ക് തോന്നി അവർ വന്ന് വിളിക്കുമ്പോഴവരെ തോൽപ്പിക്കണം, ദൈവം അവരെ ദൈവം വെറുക്കണം, ദൈവം ഇല്ലാതാക്കണം. അപ്പോൾ ഇവരുടെ ഉയർച്ച നിൽക്കും, വളർച്ച നിൽക്കും, ഇവർ തളരും. അപ്പം നമുക്കവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാം, മേൽക്കോയ്മ സ്ഥാപിക്കാം എന്ന് കണ്ടുപിടിച്ച് അവരെ ചെന്ന് വിളിക്കുന്നു. ഞങ്ങളുടെ ആഘോഷത്തിൽ ഞങ്ങളുടെ ആരാധനാലയത്തിലും വരണം, ആരാധനയിലും പങ്കുകൊള്ളണം. അപ്പോൾ ഇവർ വിചാരിച്ചു, ആ അങ്ങോട്ടൊന്ന് പോകുന്നതിനെന്തുവാ, അത് തന്നെ അതാണ് ഇപ്പം ചെയ്തത്. അങ്ങനെ അവർ പോയി എന്ത് ചെയ്തു? ആ ദേശം മുഴുവൻ നശിക്കേണ്ടി വന്നു, നശിച്ചു. അതാണ് ഇപ്പോൾ ഈ വൈദികരും ഇവരൊക്കെ നമ്മളെ വിശ്വാസികളുടെ ഒരു പങ്കും അവരുടെ ഇതിൽ വന്ന് ചെയ്യുന്നത്. നമ്മുടെ യുവജനതകളും തെറ്റിപ്പോയി.
പക്ഷേ അതുകൊണ്ടാണ് ഇന്ന് പലരും പല നമ്മുടെ കുടുംബത്തിൽ തന്നെ പലരും പല വിധത്തിൽ പോകുന്നു. മക്കളൊരു വിധത്തിൽ പോയി, തന്തയോ വേറൊരു വിധത്തിൽ പോയി, ചിലപ്പം തള്ളമാർ പോകുന്നു, അമ്മമാർ പോകുന്നു വിവാഹം കഴിച്ചിട്ട്. അങ്ങനെ ഇഷ്ടം പോലെ അങ്ങനെയൊക്കെ വരുന്നത് ഇങ്ങനെയുള്ള രീതികൾ കൊണ്ടാണ്. നമ്മൾ സ്വീകരിക്കേണ്ടാത്തത് നമ്മൾ സ്വീകരിച്ചു ജീവിക്കുക, അത് സ്വായത്തമാക്കരുത്. വത്തിക്കാൻ കൗൺസിൽ അതൊന്നും പറഞ്ഞിട്ടില്ല. അവരെ നിന്ദിക്കരുത്, അവമാനിക്കരുത്, സ്നേഹിക്കണം, വിരോധിക്കരുത്, അവരെ അംഗീകരിക്കണം, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യണം, ഇതൊക്കെ വേണ്ടി അവരോടൊപ്പം അതൊക്കെ അധ്വാനിക്കാം, ഇതെല്ലാം ചെയ്യാം. പക്ഷേ ദൈവത്തെ ആരാധിക്കുന്നത് നമ്മുടെ സ്വന്തം അവകാശവും സ്വന്തം കടമയും നമ്മുടെ സ്വന്തം സംസ്കാരവും ഉണ്ട്. ക്രിസ്തീയ സംസ്കാരം എന്തെന്നറിയാൻ വയ്യാത്തവരായിപ്പോയി ഞാൻ ഈ പറഞ്ഞ കൂട്ടരും. അത് നമ്മളെ തിരിച്ച് പിടിക്കണം. അത് ഇവരെ ഒക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിക്കാനൊന്നും ഇന്ന് ആരും മെനക്കെടാനില്ല എന്ന് തോന്നുന്നു സഭാ നേതൃത്വത്തിൽ. അപ്പോൾ അബ്രഹാം, ഞാൻ പറഞ്ഞത് അവരുടെ കൂടെ ജീവിച്ചെങ്കിലും അബ്രഹാം അത് അവരുടെ സംസ്കാരം സ്വായത്തമാക്കിയില്ല. അപ്പോൾ നാം നിന്ന് നേരെ മറിച്ചാണ് ചെയ്യുന്നത്, നേരെ തിരിച്ചാണ്. ഞാൻ പറഞ്ഞു, നമ്മൾ മറ്റുള്ളവരുടെ ഔദാര്യത്തിനും കാരുണ്യത്തിനുമായിട്ട് നോക്കുകയല്ല ചെയ്യുന്ന. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊരു ദേശത്ത് ജീവിക്കുമ്പോൾ ആ ദേശത്തിൻ്റെ നിയമങ്ങളും അവകാശങ്ങളും എല്ലാം പൊതുവെ അവരെ പോലെ നമുക്കുള്ളതാണ്, നമുക്കുള്ള പോലെയാണ് അവർക്കുമുള്ളത്. നമ്മളുടെ അധ്വാനവും എല്ലാം നമ്മുടെ സമ്പത്തും ശേഷിയെല്ലാം അവിടാണ് വ്യയം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു നിയമമില്ല. ആ നിയമത്തെ ആ അവരെ അനുസരിക്കുകയും അവർ പറയുന്നത് നീതിയായിട്ടുള്ള കാര്യം, ധർമ്മനിഷ്ഠയുള്ള കാര്യങ്ങൾ അനുസരിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. അത് ഏതൊരു പൗരൻ്റെയും കടമയാണ്, ഒരു ക്രിസ്ത്യാനിയുടെയും കടമയാണ്. അങ്ങനെയാണ് ദൈവം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്, നമുക്ക് തന്നിരിക്കുന്ന കൽപ്പന. അത് മനസ്സിലാക്കാതുള്ള ജീവിതം എപ്പോഴും തെറ്റാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ കുടുംബങ്ങൾ ശിഥിലമായി പോകുന്നത്, പലരും പല വഴിക്കായി പോകുന്നത്, പല വിധത്തിൽ പല മതങ്ങളിലും പല തലങ്ങളിലുമായി പോകുന്നത് ഇതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ അതിനെപ്പറ്റി വ്യസനിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റു പല കുടുംബത്തിൽ സംഭവിച്ചിട്ടോ ജീവനൊടുക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. വരണ്ടുന്നത് ഇങ്ങനെ ഒന്നും ആകാതിരിക്കാൻ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് അപ്പോൾ അബ്രഹാത്തിന്റെ ഈ അനുഭവം പോലെ എവിടെ പോയി ഏത് ദേശത്ത് ഏത് ജനങ്ങളുടെ ഇടയ്ക്ക് ജീവിച്ചാലും നമ്മൾ ദൈവത്തെ മുറുകെ പിടിക്കുക, ദൈവത്തോട് ചേർന്നിരിക്കുക. അവർക്കും തോന്നട്ടെ ഈ ദൈവമാണ് യഥാർത്ഥ ദൈവം. നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട്, പ്രവൃത്തി കണ്ടിട്ട്. ഇവിടെ അബിമലേക്ക് വിജാതീയ രാജാവ് പറയുന്നത്, സേനാധിപനും പറയുന്നത്, നിൻ്റെ പ്രവർത്തികളിലെല്ലാം ദൈവം കൂടെയുണ്ട്, നിൻ്റെ കൂടെ തന്നെ ദൈവമുണ്ട്. അതുകൊണ്ടാണ് ഈ അനുഗ്രഹം വരുന്നത്. ഈ നാട്ടിലും ഉണ്ടാകണം, അതിനാണ് സഖ്യം ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടായി. നമ്മളിത് നമുക്കും ഇത് ഒരു അന്യ ഉപദേശമല്ല, നമ്മൾക്ക് ദൈവം നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ദൈവം അതിന് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. മറ്റ് ജനതകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും അവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നമ്മൾ പറയും ദൈവനാമത്തിലായാലും അവരെ അഭിവാദ്യം ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. നമുക്ക് ചെയ്യാവുന്ന അതൊരു സുവിശേഷ പ്രചരണം കൂടാണ്. ദൈവത്തെ മറ്റുള്ളവർക്ക് സാക്ഷ്യപ്പെടുത്തുകയാണ് നമ്മൾ അവരുടെ മുൻപിൽ. അതൊന്നും മറക്കരുത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.